കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി സനൂപിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിക്കും. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും മുൻകൂട്ടി തീരുമാനിച്ചാണോ കൃത്യം നടപ്പിലാക്കിയതെന്ന് വ്യക്തമാക്കുന്നതിനും വേണ്ടിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്.
അതേസമയം ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ പ്രതിഷേധം തുടരാനാണ് KGMOAയുടെ തീരുമാനം. വിവരങ്ങളുമായി ഷഹദ് റഹ്മാനാണ് ഇപ്പോൾ കോഴിക്കോട് നിന്ന് ചേരുന്നത്. ഷഹദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, ഇന്നലെ ഈ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കസ്റ്റഡിയിൽ ലഭ്യമാകും എന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രതീക്ഷ. അത് കസ്റ്റഡിയിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്യും. പ്രധാനമായിട്ടും ഇയാൾ ഒറ്റയ്ക്കാണോ ഈ കൃത്യം നിർവഹിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു സഹായം ഇയാൾക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നോ എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇയാൾ കുട്ടികളുമായിട്ടാണ് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ സംഭവശേഷം കുട്ടികളെ ആരും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ കുട്ടികൾ എങ്ങനെ പോയി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടൊരു അന്വേഷണം നടക്കേണ്ടതുണ്ട്, അത് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എത്രയും വേഗം കസ്റ്റഡിയിൽ വാങ്ങി ഇയാളെ ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനം പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. മറ്റൊന്ന്, ഈ സമരം, അതായത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ സമരം, അത് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ഇന്നലെ സൂപ്രണ്ട്, അതായത് ഇന്നലെ ആശുപത്രിയിൽ ഡോക്ടർമാരും ഒപ്പം തന്നെ ജീവനക്കാരും ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിലെ തീരുമാനങ്ങൾ ഇന്നലെ സൂപ്രണ്ടിനെ അറിയിച്ചു. സൂപ്രണ്ട് പിന്നീട് അത് DMOക്കും DMO അത് കളക്ടർക്കും കൈമാറിയിട്ടുണ്ടായിരുന്നു. കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്നലെ KGMO ഭാരവാഹികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഇന്നലെ രാത്രി KGMO ഭാരവാഹികൾ ഒരു യോഗം അടിയന്തരമായിട്ട് ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ യോഗ തീരുമാനങ്ങളൊന്നും ഇതുവരെ പുറത്തെത്തിയിട്ടില്ല. ഒരു പക്ഷേ ഇന്ന് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഈ ഡോക്ടർമാരും ജീവനക്കാരും ഏകദേശം 5ഓളം ഇനം ആവശ്യങ്ങളാണ് സർക്കാരിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. അത് ഇങ്ങനെയാണ്. ഒന്ന്, ഈ ആശുപത്രിയിൽ ജീവനക്കാർക്ക്, അതായത് ആശുപത്രി ജീവനക്കാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക. മറ്റൊന്ന്, ആശുപത്രിയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുക. മറ്റൊന്ന്, വിമുക്ത ഭടന്മാർ ഉൾപ്പെടെ കൂടുതൽ സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കുക. കാഷ്വാലിറ്റിയിൽ നിലവിൽ ഡോക്ടർ എന്നത് രണ്ടായി ഉയർത്തുക. നിലവിൽ ഒരു ഡോക്ടറാണ്, അത് രണ്ടായി ഉയർത്തുക. 2 മണിക്ക് ശേഷവും സമാന്തര OP പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും സർക്കാരിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് ഒരു അടിയന്തര യോഗം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കളക്ടറൊക്കെ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ട പശ്ചാത്തലത്തിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.